എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ 2-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ് റേഷനുമായി ബന്ധപ്പെട്ടാണ്. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുക. 2-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. ഈ മാസത്തെ ഒരു പ്രത്യേകത, കൂടുതൽ അരി വിഹിതം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അധികരിപ്പിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് സ്പെഷ്യലായും കൊണ്ട് 5 കിലോ അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുക. റേഷൻ കാർഡിലെ അരിക്ക് പുറമെയാണിത്. വെള്ള റേഷൻ കാർഡിന് ആകെ 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതുപോലെ സപ്ലൈകോയിൽ നിന്നും ആനുകൂല്യങ്ങൾ ഈ മാസം അധികമുണ്ട്. കാരണം സപ്ലൈകോയിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളും ഈ മാസം 20 മുതൽ ആരംഭിക്കുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അതുകൂടാതെ സബ്സിഡി സാധനങ്ങളെല്ലാം അല്ലാത്ത സമയത്തും ലഭിക്കുന്നതാണ്. ഇനി ഈ മാസത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇലക്ഷൻ നടക്കുന്ന മാസമാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 9-ാം തീയതിയാണ് ആദ്യഘട്ട ഇലക്ഷൻ നടക്കുന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിലാണ് ആദ്യഘട്ട ഇലക്ഷൻ. ഈ ജില്ലകളിൽ പരസ്യ പ്രചരണം 7-ാം തീയതി അവസാനിക്കും. അതുപോലെ തന്നെ 9-ാം തീയതിയാണ് ബാക്കിയുള്ള ജില്ലകളിൽ, അതായത് തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ പരസ്യ പ്രചരണം അവസാനിക്കുക. ഇവിടങ്ങളിൽ 11-ാം തീയതിയാണ് ഇലക്ഷൻ നടക്കുന്നത്. ഈ ഇലക്ഷൻ നടക്കുന്ന ദിവസങ്ങളിൽ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ ജില്ലകളിലും അതാത് സ്ഥലത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 2 ദിവസത്തെ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്കൂളുകളിൽ 2 ദിവസത്തെ അവധിയും അല്ലാത്ത സ്കൂളുകളിൽ ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്നത്തെ അവധിയും ഉണ്ടാകും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, SIR-ന്റെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. 25 ഡിസംബർ 4-ന് തിരിച്ചു നൽകണം എന്ന് പറഞ്ഞ ഫോമാണ് ഡിസംബർ 11 വരെ നീട്ടിയിട്ടുള്ളത്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഡിസംബർ 9-നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. അത് ഡിസംബർ 14 ആക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മാസം കൂടുതൽ ബാങ്ക് അവധികൾ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലെ അവധികളാണ്. ഇതുകൂടാതെ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും അവധിയുണ്ട്, 4 ഞായറാഴ്ച അവധിയുണ്ട്, ക്രിസ്മസ് അവധിയുമുണ്ട്. ഇങ്ങനെ കൂടുതൽ അവധി ദിവസങ്ങൾ വരുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഡിസംബർ മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ ഗാർഹിക സിലിണ്ടറിന് വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. അതേസമയം 19 കിലോഗ്രാം തൂക്കം വരുന്ന ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന സിലിണ്ടറിന് 10 രൂപയുടെ ഇളവ് വരുത്തിയിട്ടുണ്ട്. 1587 രൂപയാണ് എറണാകുളത്ത് ഇപ്പോൾ പുതുക്കിയ വില. തിരുവനന്തപുരത്ത് 1608 രൂപയും കോഴിക്കോട് 1619 രൂപ 50 പൈസയുമാണ്. മറ്റൊന്ന് ആധാറുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ആധാർ പുതുക്കുന്നതിലും അതുപോലെ തന്നെ പുതിയ ആധാർ കാർഡ് എടുക്കുന്നതിലും എല്ലാം വലിയ മാറ്റങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം പുതിയ ആധാർ ആപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ ആധാറിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ എവിടെയും നൽകേണ്ടി വരുന്നില്ല ഈ ആധാർ ആപ്പ് സജീവമാകുമ്പോൾ എന്നുള്ളതാണ്.
ആധാർ ആപ്പ് ഇപ്പോൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ് എങ്കിൽ പ്രവർത്തനക്ഷമമായിട്ടില്ല. ഡിസംബർ അവസാനത്തോടു കൂടി അത് പ്രവർത്തിച്ചു തുടങ്ങും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് നമ്മുടെ ആധാർ കാർഡിന്റെ വിവരങ്ങൾ നമ്മൾ ആർക്കും നൽകേണ്ടതില്ല. ആപ്പിൽ നമ്മുടെ ആധാർ കാർഡ് വിവരങ്ങൾ സജ്ജീകരിച്ചതിന് ശേഷം നിശ്ചിത നമ്മൾ എവിടെയാണോ ഈ ഒരു ആധാർ സമർപ്പിക്കേണ്ടത് അവിടെയുള്ള സ്ഥലത്തെ QR code scan ചെയ്താൽ നമ്മുടെ വിവരങ്ങൾ, ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ അവിടെ ലഭിക്കുന്നതാണ്. അതായത് നമ്മുടെ ഫിസിക്കലായിട്ടുള്ള കോപ്പി എവിടെയും നൽകേണ്ടതില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആധാർ കാർഡിന്റെ ഡിസൈനിൽ മാറ്റം വരുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി. പുതുതായി പുറത്തിറക്കുന്ന ആധാർ കാർഡിൽ വ്യക്തിയുടെ ഫോട്ടോയും അതോടൊപ്പം തന്നെ QR code മാത്രമാണ് ഉണ്ടാകുക എന്നുള്ളതാണ് വിവരം. നിലവിലെ ആധാർ കാർഡിൽ ഉള്ളതുപോലെ തന്നെ ആധാർ നമ്പർ, വ്യക്തിയുടെ പേര്, വിലാസം, മറ്റു വിവരങ്ങളൊന്നും ഈ പുതിയ ആധാർ കാർഡുകളിൽ കാണില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഈ ഒരു മാറ്റം കൊണ്ടുവരുന്നത്. അപ്പൊ ഇതാണ് ആധാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കിയിട്ടില്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പോയിട്ട് പുതുക്കണം എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ SIR-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിദേശത്തുള്ള ആളുകൾക്ക് ആധാർ പുതുക്കാത്തവർക്ക്, അതുപോലെ തന്നെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തവർക്കൊന്നും വിദേശത്തു നിന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല SIR-ഉമായി ബന്ധപ്പെട്ട്. അപ്പോൾ നിർബന്ധമാണ് ആധാർ പുതുക്കൽ, ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യൽ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും അത് വേണം. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്. ഇതിനും ഈ ആധാർ ഒരു മുഖ്യ രേഖയായിട്ട് വരികയാണ്. എന്ന് വെച്ചാൽ എല്ലാ വർഷവും ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും വാർഷിക മസ്റ്ററിങ് ഉണ്ടാകും. അവരുടെയും ആധാറും മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം. 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ അപ്ഡേറ്റ് ചെയ്യുകയും വേണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത കാര്യം പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. സംസ്ഥാനത്ത് കൂട്ടിയ പെൻഷൻ ഒരു മാസത്തേത്, അതുപോലെ തന്നെ കുടിശ്ശിക പൂർണ്ണമായിട്ടും ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ കഴിഞ്ഞ നവംബർ 20 മുതലാണ് വിതരണം ആരംഭിച്ചത്. ഇതിനകം ഭൂരിഭാഗം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയ്യിലേക്കും പെൻഷൻ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഡിസംബർ 25-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിൽ വിതരണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ 2000 രൂപ നേരത്തെ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് 9-ാം തീയതിക്ക് മുമ്പ് തന്നെ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നുള്ള വിവരങ്ങളും ഉണ്ട്. എന്തായാലും 25-ന് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലാണ് ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക. മറ്റൊന്ന് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ കാര്യമാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി 1000 രൂപ 35 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ലഭിക്കുന്ന പദ്ധതിയാണ്. ആ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ അവസാനിച്ചതിന് ശേഷം പുതിയ ഭരണസമിതി ഈ മാസം 22-ാം തീയതിക്ക് മുമ്പ് അധികാരത്തിൽ വരും. അതിനുശേഷം മാത്രമേ ഇനി അത് സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനു മുമ്പ് വ്യാജ ഫോമുകളൊക്കെ വിതരണം ചെയ്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദ്യം ചെയ്യുകയും വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു അപേക്ഷ അത് സ്വീകരിക്കലുണ്ടാകില്ല. ഈ മാസം അല്ലെങ്കിൽ ജനുവരി മാസത്തിലായിരിക്കും അതിന്റെ പൂർണ്ണ തോതിൽ അപേക്ഷാ സ്വീകരണം നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ വിവിധ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ രേഖ വേണം, എന്തെല്ലാം കാര്യങ്ങൾ വേണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതിന് അപേക്ഷ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളെ കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും യഥാസമയം കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, കണക്ട് ടു വർക്ക് Scholarship പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. 18 മുതൽ 35 വയസ്സ് 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. +2, ITI, degree, diploma ഇവയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക്, നൈപുണ്യ കോഴ്സുകൾക്ക്, അതുപോലെ ജോലിക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക്, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കൊക്കെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒരു വ്യക്തിക്ക് ഒരു വർഷം മാത്രമാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. മാസം 1000 രൂപ വെച്ച് 12 മാസം ഈ ഒരു ആനുകൂല്യം ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനും വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് എങ്കിലാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് www.employmentexchange.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. കേരള. അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു ഡിസംബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.